M king, where were you? ഇക്കറായിപ്പെട്ടില്ല. ആ, ഓക്കെ. എം കിങ് പേര് മാറ്റിയോ? അതിപ്പോ യു എ കെ ഫാത്തിമ എന്ന ലൈവിൽ വന്നിരുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ എനിക്ക്. മറന്നതല്ലല്ലോ. ലേറ്റായത് എന്താ? അതെന്തേ? സമയത്തിന്റെ അപര്യാപ്തത ഇപ്പം നല്ലോണം ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ തന്നെ ഡീൽ ചെയ്യണ്ടേ? പറയാം, പറയണം. ഇപ്പൊ വേറെ ആർക്കും ഇതന്നെ പണി. Aseeb hi, sugar boy, Anisha hi, doctor Afsi yes. പറയൂ പറയൂ അസീബ്, ഷുഗർ കുറഞ്ഞോ? ഉം, തോമസ് ആൻഡ്രസ് പൊട്ട ചാനൽ അത് ഞാൻ ലാസ്റ്റ് ലൈവ് ലൈവ് നോക്കി ഇങ്ങനെ കമന്റുകൾ കൊണ്ട് ഇങ്ങനെ കൂമ്പാരിരുന്നു കൂമ്പാരം. അബ്ദുൽ ഹമീദ് ഫൈനർ പോയി പഠിക്കൂ കുട്ടി. ഞാൻ എഴുതാണ്, എനിക്ക് എഴുതാൻ ഒരാളെ വേണ്ടീനി. പണി അതാതും അല്ല, പഠിച്ചൊന്ന് സെറ്റാക്കി. എന്നാലും സംഭവം പറ, സ്റ്റോറി പറഞ്ഞു തരുവേണ്ടി. ഡിന്നർ ഹായാ. പിന്നെ എപ്പോഴും ഐഡിയ പനി എന്ന മെഡിസിനല്ലേ കഴിക്കുന്നത്, മരിച്ചില്ലല്ലോ, അത് മതി. നീ പഠിക്കുവാണോ? അതേ, അല്ല എഴുതാണ്. അത് കിട്ടുമോ? പഠിക്കല്ലേ, എഴുതാണ്. Comment boy Thomas and Shelby D P മാറ്റിയോ? നോക്കട്ടെ. ആ, തോമസിന്റെ കുട്ടിയാണത്. Good boy. ഞാൻ ചേച്ചിയാട്ടോ. ഓ പറയൂ ചേച്ചി. അതാ പിന്നെ ഉള്ളത്. ആ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയക്കുന്ന. അയ്യോ, ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ലൈവ് എന്താവുക? സ്കിപ്പായിട്ട് നിൽക്കാവോ അതോ മിസ്സായി പോവോ? എനിക്ക് അർജൻറ്റ് മെസ്സേജ് ആയിരുന്നേ.
ഉം, ഒരു സെക്കൻഡ്. ചേട്ടന്റെ അപ്പൊ എന്താണ് കല്യാണം കഴിച്ചിട്ടുണ്ട് പറഞ്ഞതോ? നീ എന്തിനാ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത് അതാണോ അതോ എന്തിനാ പഠിക്കണത് എന്നാണോ? തോമസ്, നിനക്ക് കുട്ടിയാ? ഒരു സെക്കൻഡ്, അപ്പൊ വരൂട്ടോ, ആരും പോവരുത്. ആ, ഞാൻ തന്നെ ഒരു കുട്ടിയാണ്. അതെ, ഒരു ബുദ്ധിയില്ലാത്ത കുട്ടി. എം കിങ്, ഇവൾക്ക് വട്ട. ഓ അതെ അതെ, എനിക്കിപ്പോ വട്ടായി. ഉം, മനസ്സിലാക്കാനായി എല്ലാരെയും. പുതിയ ആൾക്കാർ വരുമ്പോൾ പഴയ ആൾക്കാർ എന്തായാലും നോർമലായിട്ട് വഴി മാറി കൊടുക്കണമല്ലോ. അതൊരു നാച്ചുറൽ പ്രോസസ്സാണല്ലോ. ആയിക്കോട്ടെ, മനസ്സിലാക്കാനായി എല്ലാരെയും. എന്താ പഠിക്കുന്നത്? B H M S S ഹോസ്റ്റലാണ്. A P K hi. A P K A P K ആരാണ് A P K? Thomas, she's my sister. പക്ഷെ പറ്റും ഞങ്ങൾക്ക് പാരമ്പര്യം, എന്റെ ബ്രദറിനും ഉണ്ട്. തീർന്നില്ലേ? പണ്ട് ഹോസ്പിറ്റലായിരുന്നോ ഈ? അല്ല പിന്നടി വണ്ടി വിട്ട അതിങ്ങനെ. അതാണ് ഇപ്പോഴത്തെ സ്റ്റൈൽ, ഇപ്പോഴത്തെ ഹോസ്റ്റലിന്റെ സ്റ്റൈൽ ഇതാണ് മിസ്റ്റർ. ഹോസ്റ്റലാണോ? യെസ്. വാപ്പുട്ടി ഹലോ വാപ്പുട്ടി. അറുപത്താറ് ആൾക്കാരാണെങ്കിൽ ആ അഞ്ച് ലൈക്കുള്ളൂ. അയാനത് കാണുന്നുണ്ടോ? അയാനെ ഞാൻ എന്നോട് മുണ്ടിക്കിട്ടോ, ഈ എന്നോട് മുണ്ടിയാ മതി. ഫുഡൊക്കെ എപ്പോഴോ കഴിച്ച്, കഴിച്ചത് വിശക്കലെടുത്തി. ഒരു അറുപത് ലൈക്കേലും വേണം കേട്ടോ. നോക്ക്, ടൈൽസ് ഹാഫുള്ള ഹോസ്പിറ്റൽ തന്നെ ആയിരിക്കും. ചില ഹോസ്റ്റൽ.